കാസർഗോഡ് ജില്ലയിൽ കുണ്ടംകുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രധാന അധ്യാപകൻ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും പരിശോധിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രധാന അധ്യാപകനായ ശ്രീ എം അശോകയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് മാനസിക പ്രയാസം ഉണ്ടാകുന്ന തരത്തിലുള്ള യാതൊരു നടപടിയും ഒരു അധ്യാപകൻ്റെയോ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയോ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. വിദ്യാർത്ഥി കേന്ദ്രീകൃതമാകണം വിദ്യാഭ്യാസ പ്രവർത്തനം. പ്രധാന അധ്യാപകന് വീഴ്ച ഉണ്ടായ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ ആ സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് സ്ഥലം മാറ്റുന്നതിന് വേണ്ടിയുള്ള ശുപാർശയാണ് അന്വേഷണ കമ്മീഷൻ നൽകിയിട്ടുള്ളത്. അത് അന്വേഷണ കമ്മീഷൻ്റെ നിർദ്ദേശം വിദ്യാഭ്യാസ ഡയറക്ടർ പരിശോധിക്കുകയും അദ്ദേഹത്തിന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകി. അകാരണമായും അനാവശ്യമായും നിയമവിരുദ്ധമായും വിദ്യാർത്ഥികളോട് അധ്യാപകരോ അനധ്യാപകരോ പെരുമാറിയാൽ കർശനമായ നടപടി സ്വീകരിക്കും. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ നമ്മളെ മുന്നിൽ വരുമ്പോഴാണല്ലോ നമ്മളത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. ബസ്സുകൾ, സ്കൂൾ ബസ്സുമുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് വാടകയ്ക്കെടുത്ത് ഓരോ പ്രദേശത്തിലെ കുട്ടികളെല്ലാം കൂടെ കയറി വരുന്ന സംവിധാനമുണ്ട്.
അൺഎയ്ഡഡ് സ്കൂളുകൾ കാണുന്ന ഒരു പ്രവണത, അവരുടെ ബസ് മാത്രമേ ആ സ്കൂൾ ക്യാമ്പസിനകത്ത് കയറ്റൂ. ബാക്കി ഈ വരുന്ന സ്കൂൾ ബസ് അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വരുന്ന ആ പിന്നെ ചെറിയ വാഹനങ്ങളായിരിക്കുമല്ലോ, ആ വാഹനങ്ങളൊന്നും സ്കൂൾ ക്യാമ്പസിനകത്ത് കയറ്റില്ല. അവരെ പുറത്തിറക്കിയിട്ടേ കുട്ടികളകത്ത് കയറ്റൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം ഈ വാഹനം അകത്തേക്ക് കയറാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പുറവശത്തേക്ക് റിവേഴ്സ് എടുത്തു വന്ന അവസരത്തിലാണ് തകരാറായി ബസ് മറിയുന്ന സാഹചര്യം ഉണ്ടായത്. യഥാർത്ഥത്തിൽ അതൊരു 32 33 കുട്ടികളെ സംബന്ധിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ഓടി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു. ഇപ്പോൾ തലസ്ഥാന നഗരിയിൽ തന്നെ പ്രധാനപ്പെട്ട ചില സ്കൂളുകൾ നോക്കിയാൽ അറിയാം, ഒരു 200 ബസ്സെങ്കിലും ആ സ്കൂളിൻ്റെ മുന്നിലുണ്ടാകും. സ്കൂളിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. 200 ബസ്സെങ്കിലും ആ സ്കൂളിൻ്റെ മുന്നിലുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം സ്കൂളുകളുടെ വിദ്യാർത്ഥികളുടെ വർധനവിനനുസരിച്ച്, എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അനുസരിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്ഥലം ഉണ്ടാകും. പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതിൻ്റെ ഫലമായി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുമോൻ, രണ്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുമോൻ എന്നിരിക്കും, സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യണവന് അവന് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഉടനെ സ്കൂൾ ബസ്സിൽ കയറാം. മറ്റവന് അര കിലോമീറ്റർ നടന്ന് റോഡിലിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവൻ പാർക്ക് ചെയ്തിരിക്കുന്ന പിന്നെ സ്ഥലം ഉണ്ടാവും. വളരെ ദൂരെ ആയിരിക്കും പാർക്ക് ചെയ്തിരിക്കുന്നത്, അവിടെ പോകുന്നത്. നല്ല ഫീസ് വാങ്ങുന്നവരാണല്ലോ, നല്ല ഫീസും ഒക്കെ വാങ്ങി സ്കൂൾ നടത്തുന്നവരാണല്ലോ. അത് പിന്നെ നിയമപരമായി തന്നെ നമുക്ക് ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. കാരണം 1 മുതൽ 5 വരെ എത്ര സ്ഥലം വേണം, 10-ാം ക്ലാസ് വരെ എത്ര സ്ഥലം വേണം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി KER തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം വെച്ചാൽ കേരള എഡ്യൂക്കേഷൻ റൂളിന് വിരുദ്ധമായിട്ടായിരിക്കും അത്തരം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കുട്ടികളും ഒരേ രൂപത്തിലല്ലേ കാണാൻ വേണ്ടി പറ്റൂ. അതാണ് ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്. ഇന്നലെ എനിക്ക് ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുന്നു. ഇന്നലെ തലസ്ഥാന നഗരിയിലെ ഒരു സ്കൂള്, പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്, CBSE സിലബസാണ്. CBSE syllabus ആണെങ്കിൽ നമ്മളെ കുട്ടികളല്ലേ.
രാത്രി 10 മണിക്ക് ശേഷം പിന്നെ എക്സ്കർഷന് പോവുകയാണ് കുട്ടികളെ കൊണ്ട്. പ്രത്യേകം നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. രാത്രികാലങ്ങളിൽ കുട്ടികളെ കൊണ്ട് പിന്നെ അർദ്ധരാത്രി വാഹനം ഓടിച്ച് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. രണ്ട്, അത്തരം എക്സ്കർഷന് പോകുമ്പോൾ ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും കൊണ്ടുപോകണം. കാശില്ലാത്ത ഏതെങ്കിലും 4-5 കുട്ടികൾ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളെയും കൂടെ കൊണ്ടുപോകുന്ന സംവിധാനം സ്കൂൾ അധികാരികൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ പിന്നെ എക്സ്കർഷന് പോകണ്ട. ആ കുട്ടികളെ സാമ്പത്തിക ശേഷി ഇല്ലാത്ത കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് ശേഷം ബാക്കി സാമ്പത്തിക ശേഷി ഉള്ളവരെ മാത്രം കൊണ്ട് പിന്നെ പോകുന്നത് അത് ശരിയാവില്ല. അങ്ങനെ പോകേണ്ട കാര്യം അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ ഈ കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ടാണ്, സാമ്പത്തികമായി താഴെ നിൽക്കുന്ന കുട്ടികൾ, പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ടാണ് യാത്ര.
അങ്ങനെ അവർക്കുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒരു കുട്ടിയെ ഒഴിവാക്കിയാലും അതൊരു അനീതിയാണ്. വളരെ രസകരമായ ഒരു കാര്യം, കേരളത്തിലെ പൊതുസമൂഹത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാദ വിഷയം, പേര് വെളിപ്പെടുത്താതെ ഒന്നിലധികം വനിതകൾ ഒരു യുവജന നേതാവിനെതിരെ ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആരോപണ വിധേയനായിട്ടുള്ള യുവാവ് ജനപ്രതിനിധി എന്നാണ് പറയപ്പെടുന്നത്. ജനപ്രതിനിധിയുടെ പേരിലുള്ള ആരോപണമാകുമ്പോൾ അതിൻ്റെ ഗൗരവം കുറച്ച് കൂടുതലായി വരികയാണ്. ഇത് ജനപ്രതിനിധികളായിട്ടുള്ള യുവാക്കൾ തന്നെ അവർ എല്ലാം സംശയത്തിന്റെ നിഴലില്ല. ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന സഹോദരിമാർ ധൈര്യത്തോടു കൂടി അവരുടെ പേര് വെളിപ്പെടുത്തണം. അവർ ഒരു തരത്തിലുള്ള ഭയമോ ഭീതിയോ ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അവർക്ക് പൂർണ്ണ പിന്തുണയും സംരക്ഷണവും ഗവൺമെന്റ് നൽകും. നീതി ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
ആരോപണം ഉന്നയിക്കപ്പെടുന്നവർക്ക് പേര് വെളിപ്പെടുത്തുവാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ പോലും പോലീസ് പരാതി നൽകാൻ അവർക്ക് കഴിയും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്യും. ഇരകളുടെ സ്വകാര്യത പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. ഒരു വനിത ആരോപണ വിധേയനായ നേതാവിൻ്റെ പാർട്ടിയിലെ ഉന്നതരെ പേര് വിവരങ്ങൾ സഹിതം അയച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ നേതാക്കൾക്ക് നിയമപരമായ ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ഏതെങ്കിലും വ്യക്തി ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കുവാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഈ നിയമം ഒരു പൗരന്റെ കടമയായി കണക്കാക്കണം. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് നിയമ ലംഘനമാണ്. കാരണം ഈ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെ ആക്ഷേപവും പേര് വെളിപ്പെടുത്തി നടപടിയിലേക്ക് പോയില്ലെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണെന്ന് ആൾക്കാർ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നു. എന്തായാലും ഇങ്ങനെ ഒരു ധൈര്യം കാണിച്ച സഹോദരിമാരെ അഭിനന്ദിക്കണം. പക്ഷെ അവർക്ക് വീണ്ടും ഭയം ഉണ്ടാവുമായിരിക്കും ഈ പേര് വെളിപ്പെടുത്താൻ വേണ്ടി. പേര് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തന്നെ വരും. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റിസർച്ച് നടത്തുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഈ കാര്യത്തിൽ റിസർച്ച് നടത്തി പേര് കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടില്ല.
അല്ല, പേര് പുറത്ത് വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
പത്രങ്ങളിലൊന്നും മാധ്യമങ്ങളൊന്നുമില്ല. നിങ്ങളുടെ മാധ്യമങ്ങളിലൊന്നും
അല്ല, എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ പേര് പുറത്തായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പ്രതികരണമായിട്ടുണ്ട്.
ഇല്ലേ? ഇല്ല.
നേതാക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് യോഗം ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ട് രാവിലെ.
ഇന്ന് രാവിലത്തെ കാര്യം എനിക്കറിയില്ല. ഞാൻ ഇന്ന് രാവിലെ അല്ലേ ഇത് എഴുതുന്നു. ഇത്രയും ദിവസമായിട്ട് നടന്നിട്ടില്ല. ഇന്ന് രാവിലെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ആരാ
യുവജന നേതാവ് അങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങ് പുറത്തു വന്നിട്ടുണ്ട് കാര്യങ്ങൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പദവി തുടരുന്നതിൽ കാര്യമുണ്ടോ, അർത്ഥമുണ്ടോ? കാരണം മാങ്കൂട്ടത്തിലാണെന്നാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന്.
അല്ല ആരാ പേര് ഏത് മാങ്കൂട്ട?
മിനിസ്റ്റർ, ഇത് ഈ കുട്ടി ഒരാൾ തെറ്റായ സന്ദേശം അയച്ചെന്ന് പരാതി പറഞ്ഞു എന്നും ഒരു പിതാവ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്നുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. പക്ഷെ ആ തെറ്റായ സന്ദേശം അയച്ചു എന്ന് ഈ കുട്ടി പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു.
നമുക്കത്
അപ്പോൾ ഒരു പിതാവ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന് ആണ് ഇപ്പം പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷെ അത് പോലീസിൽ അറിയിച്ചോ എന്നുള്ള ചോദ്യത്തിനൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞു.
പക്ഷേ അതിൻ്റെ പുതിയ തിയറി ആയിരിക്കും. നമ്മളതിൽ ശരിയായ നിലപാട് സ്വീകരിച്ചാൽ മതിയല്ലോ. അതിൽ നമ്മളതിലൊരു പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കേണ്ട, ബോധപൂർവം ഒരു പ്രശ്നം സ്വീകരിക്കേണ്ട, എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ ആ കാര്യത്തിൽ സ്വീകരിച്ചാൽ മതി. മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ നിന്ന് Vyasa Vidyapeetham pre primary CBSE സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ഇത് അവിടെ നിന്ന് കിട്ടുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ ഈ ഗ്രൗണ്ടിൽ സ്ഥിരമായി RSSന്റെ ശാഖ നടക്കുന്ന ഗ്രൗണ്ടാണ്. RSSുകാർ ഒരു അജണ്ടയായി തന്നെ സ്വീകരിച്ച് ഇത്തരം വിദ്യാലയങ്ങളിൽ, ഇത് അവർ നടത്തുന്ന വിദ്യാലയം തന്നെയാണ്, ഇതല്ലാതെ തന്നെ കുറച്ച് ക്ഷീണിച്ച് ഒക്കെ നിൽക്കുന്ന വിദ്യാലയങ്ങളിൽ കടന്നു കയറി അത് വിലയ്ക്ക് വാങ്ങാനും ഒക്കെ ഉള്ള പരിശ്രമം നടത്തുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഒരു സ്കൂളിനെ അങ്ങനെ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഏത് സിലബസ് ആയിരുന്നാലും ആയുധ പരിശീലനവും മാരക ആയുധങ്ങൾ സൂക്ഷിക്കാനും അതേപോലെ തന്നെ RSSന്റെ ഡ്രില്ല് നടത്താനും ഒരു ക്യാമ്പസിലും ഗ്രൗണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഗവൺമെന്റിന് ഉള്ളത്. ഇക്കാര്യത്തിൽ അവിടെ എങ്ങനെയാണ് ഈ സംഭവിച്ചതെന്ന് സംബന്ധിച്ചിടത്തോളം വ്യാസ വിദ്യാപീഠം അധികാരികൾക്ക് വിശദീകരണ നോട്ടീസ് കൊടുക്കുന്നതാണ്. എന്താ ചോദിച്ചില്ല?
കാസർഗോഡ് വിഷയത്തിലെ കാസർഗോഡ് സ്കൂളിലുണ്ടായ ഈ സംഭവത്തിലെ ഇപ്പം സ്ഥലം മാറ്റം മാത്രമേ ഉള്ളൂ, സസ്പെൻഷനെങ്കിലും വേണ്ടിയതല്ലേ?
ആ,
ഇത് കുട്ടിയെ അടിക്കുന്നു എന്നൊക്കെ പറയുന്ന സംഭവം അത് ഗുരുതര പ്രശ്നമല്ലായിരുന്നു.
എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്.
എന്നാലും ഇത് കുറഞ്ഞു പോയില്ലേ? നടപടി കുറഞ്ഞു പോയി.
പിന്നെ അടുത്ത പ്രാവശ്യം ചെയ്യണമെങ്കിൽ കുറച്ച് കൊടുക്കുക.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം.
ഇപ്പൊ തന്നെ എത്ര ഇപ്പോൾ നമ്മുടെ കാശ് ടീച്ചറിന് കാശ് കൊടുക്കാത്ത എക്സ്ട്രാ റിപ്പോർട്ട് ഇപ്പം ഇന്ന് വരും. ഇന്നലെ നമ്മുടെ ചിത്ര IASനാണ് നേരിട്ട് അയച്ചത്. അവിടെ അന്വേഷിക്കാൻ ഇന്നലെ ഒന്ന് കൊണ്ട് പ്രാഥമിക റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ അമ്മ ആത്മഹത്യ ചെയ്ത് സ്കൂളിൽ അവിടുത്തെ DO ഓഫീസിലെ ഫൈനാൻസ് ഓഫീസർ 2 ക്ലർക്കന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് റിപ്പോർട്ട് കിട്ടിയ ഈ ആഴ്ച തന്നെ 2-3 ദിവസം തന്നെ അതിന് നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. റിപ്പോർട്ട് അത് ഇന്ന് വഴി തരാമെന്ന് പറഞ്ഞൊക്കെയാണ്. അതുതന്നെ എല്ലാം കൂടെ എല്ലാവരും എല്ലാ സ്ഥലത്തും കൂടെ പരക്കെ കാസർഗോഡ് കൂടെ മുതൽ തിരുവനന്തപുരം വരെ നടപടിയായ പിന്നെ ആരെങ്കിലും വേണ്ടേ എൻ്റെ കൂടെ?
കൊച്ചിയിലെ സംഭവത്തിൽ വല്ല ആയിടോ?
കൊച്ചിയിലെ മറ്റേ ഇല്ല അത് ഉടനെ എടുക്കുന്നുണ്ട്, പിന്നെ കിട്ടിയില്ല.
ആ വിദ്യാർത്ഥിയെ ഓടിച്ച് റിപ്പോർട്ട് കിട്ടിയോ?